എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കോളിഫ്ലവർ വെച്ചിട്ട് തേങ്ങ വറുത്തരച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അതിനായിട്ട് കുറച്ച് കോളിഫ്ലവർ ഇത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ വെള്ളം വെട്ടി തിളയ്ക്കുന്നതുകൊണ്ട് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്കിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളച്ചിട്ട് ഫ്ലെയിം നമുക്ക് ഓഫാക്കാം. ദേ ഇനി നമുക്ക് ഇത് വെള്ളം എല്ലാം മാറ്റാം. ഇതിനകത്ത് വെള്ളം എല്ലാം നന്നായിട്ട് പോകണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുക്കാനായിട്ടുള്ള ആ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാല് നമ്മുടെ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും മല്ലി ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞ് തീർന്നു. ഇനി ദേ നമുക്കിതിലേക്ക് ഒരു പിടി കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ചെറുതായിട്ട് ഈ കുഞ്ഞുള്ളി ഇതേപോലെ ഇതിലേക്ക് അരിഞ്ഞിടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. നന്നായിട്ടങ്ങ് മൂക്കണ്ട, ഒന്നിങ്ങനെ നല്ല മൂക്കാൻ തുടങ്ങുന്ന പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ദേ ഈ തേങ്ങയിലെ വെള്ളം എല്ലാം ഒന്ന് വറ്റുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഒരു പിഞ്ച് പെരിഞ്ചീരകം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമുക്കുള്ള തേങ്ങയും മുളകും കറിവേപ്പിലയും ഉള്ളിയും എല്ലാം ദേ ഈ ഒരു പരുവാക്കം ആവുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ദേ നമുക്കിതിനി ഒന്ന് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ചൊന്നും വരാം. അപ്പോൾ ഇതേ നന്നായിട്ട് മഷി പോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അങ്ങനെ ദേ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ദേ നമ്മുടെ വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുക. അത് ദേ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കടു വറുക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ വെളിച്ചെണ്ണ കടു വറുക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. തേങ്ങ വറുക്കാനോ ഒന്നിനും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഈ കോളിഫ്ലവർ കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇച്ചിരി ഒന്ന് കുരുമുളക് പൊടി ഇച്ചിരി സാധാ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാനത് അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പ് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറെല്ലാം കൂടെ കഴുകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അരപ്പ് ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ചെറുതാക്കി വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ സൈഡിലെല്ലാം കുമിള പൊട്ടുന്നുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദേ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, ഇതേപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ കോളിഫ്ലവർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിട്ടോ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ വേണം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അടപ്പെടുത്ത് അടച്ചു വെക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വറ്റി നല്ല കുഴമ്പ് പോലെ ആയി വരണേ. ഇനി നമുക്കിതിലേക്ക് ദേ ഒരു അതിപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ നമ്മുടെ ഈ കറി ഉണ്ടല്ലോ ഒന്ന് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊരു തൊടുകറിയായിട്ടൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളത് എന്താ വെച്ചാൽ എണ്ണയൊന്നും ആവുന്നില്ല. നമ്മൾ കണ്ടില്ലേ ആ കടുവറുക്കാൻ നേരത്ത് മാത്രം ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അപ്പം ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ കോളിഫ്ലവർ തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.